പച്ചക്കറികളെ പഴുപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? എഥിലിൻ. കരിമുണ്ട ഏതിനം കാർഷിക വിളയാണ്? കുരുമുളക്. റബ്ബറിനെ ബാധിക്കുന്ന ചീക്ക് രോഗത്തിന് കാരണം? ഫംഗസ്. പയറുവർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? മാംസ്യം. പയറുവർഗ്ഗത്തിൽപ്പെട്ട ചെടികളുടെ ഏത് ഭാഗത്ത് വെച്ചാണ് നൈട്രജൻ സ്ഥിരീകരണം നടത്തുന്നത്? വേരിൽ. ഭൂമിയിലെത്തുന്ന സൂര്യപ്രകാശത്തിൻ്റെ എത്ര ശതമാനം ഹരിതസസ്യങ്ങൾ ആഗിരണം ചെയ്യുന്നത്? 1%. കേരളത്തിലെ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം 1. ഗോതമ്പ് ഏത് സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്നു? പുൽവർഗത്തിൽ. ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണമായി അറിയപ്പെടുന്ന രാജ്യം ഏത്? ക്യൂബ. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. മഴയിലൂടെ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. സ്വയം പരാഗണം സാധ്യമല്ലാത്തതിനാൽ കൃത്രിമ പരാഗണം നടത്തേണ്ടി വരുന്ന സുഗന്ധവ്യഞ്ജനം വാനില. എള്ള് കൃഷിക്ക് പ്രസിദ്ധമായ കേരളത്തിലെ പ്രദേശം ഓണാട്ടുകര. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ഏതാണ്? ഹരിതസസ്യങ്ങൾ. ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ജാതിക്ക. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഉലുവ. ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി ആഞ്ഞിലി. സസ്യവളർച്ച അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേര് ആക്സണോമീറ്റർ. ഹരിത വിപ്ലവം ആരംഭിച്ചത് എന്ന്? 1944. ഇന്ത്യയിലെ ആദ്യത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. സസ്യങ്ങളിൽ ഇലകൾ നിർമ്മിക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ വഹിച്ചു കൊണ്ടുപോകുന്നത് ഫ്ലോയം കുഴലുകൾ. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു സാന്തോഫിൽ. ഉള്ളിച്ചെടിയിൽ സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ് ഉള്ളിയായി മാറുന്നത്? കാണ്ഡം. ഒരില മാത്രമുള്ള ചെടി ചേന. ലോകത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യം നെല്ല്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള നാളികേരം. ഏറ്റവും കൂടുതൽ മാംസം അടങ്ങിയിരിക്കുന്ന ധാന്യകം സോയാബീൻ. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം കുങ്കുമപ്പൂവ്. തെങ്ങിൻ്റെ കൂമ്പ് ചീയലിന് കാരണമാകുന്നത് ഫംഗസ്. വീണ, തംബുരു എന്നീ സംഗീത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി പ്ലാവ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയറുവർഗ്ഗത്തിൽപ്പെട്ട സസ്യം സോയാബീൻ. കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന കർഷക പെൻഷൻ പദ്ധതി ഏത്? കിസാൻ അഭിമാൻ. ഏറ്റവും കൂടുതൽ മരിച്ചിനി കൃഷിയുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരം. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏത്? കറുത്ത മണ്ണ്.